ഇന്നത്തെ കാലത്ത് വായന പതിവില്ലാത്ത, വായിക്കാൻ നേരമില്ലാത്തവരാണ് പലരും. എന്നാൽ പുസ്തകങ്ങളെ ആഘോഷമാക്കുന്ന ചിലരുണ്ട് കോഴിക്കോട്. ബംഗളൂരുവിലെ കബ്ബൺ പാർക്ക് പാർക്കിന്റെ മാതൃകയിൽ കോഴിക്കോട് സരോവരം പാർക്കിൽ ഒത്തുകൂടുന്ന കുറച്ചുപേരെ പരിചയപ്പെടാം.
പല തിരക്കുകളിൽ നിന്നും എല്ലാ ഞായറാഴ്ചയും പുസ്തകവുമായി നഗരത്തിലേക്കെത്തുന്ന മനുഷ്യരെക്കുറിച്ച് കേട്ടറിഞ്ഞെത്തിയതാണ്. ആടുജീവിതവും ആരാച്ചാറും ഖസാക്കിന്റെ ഇതിഹാസവും അങ്ങനെ എല്ലാം ചർച്ചയാകുന്നൊരിടം. കൂട്ടായ്മ രൂപപ്പെട്ടതാകട്ടെ സമൂഹമാധ്യമമായ ഇൻസ്റ്റഗ്രാം വഴിയും.
ഇത് ബുക്സിനെ പറ്റി ഡിസ്കസ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു സ്പേസ് ഉണ്ടാവും എന്ന് അറിയുന്നതുകൊണ്ട് പലരും വരുന്നുണ്ട്. പലരും തന്നെ മടിച്ച് മടിച്ചാണ് ഓരോരുത്തർ ഇവിടെ ഇങ്ങനെ ക്രൗഡ് എങ്ങനെയായിരിക്കും എന്നൊക്കെ ആലോചിച്ച് കുറേ ഓവർ തിങ്ക് ചെയ്തിട്ടാണ് ഇവിടെ വരാറ്. ഭയങ്കര ഓർഗാനിക്കായിട്ട് ആ ഡിസ്കഷൻ പോവുക. ഒരിക്കലും നമ്മൾ ഓക്കെ ഇന്ന് നമ്മൾ ഇന്ന പുസ്തകത്തിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇന്ന വിഷയത്തിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നു, അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ട് അല്ല ഡിസ്കഷൻസ് ഉണ്ടാവാറ്. അതൊരു എന്തായാലും അഞ്ചര കഴിഞ്ഞിട്ട് ആ ഡിസ്കഷൻസ് ഉണ്ടാവാറ്. അഞ്ചര കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യും, പിന്നെ നമ്മൾ ഇൻഫോർമലായിട്ട് ചായ കഴിക്കാൻ പോകും, അപ്പോൾ അവിടെ ഡിസ്കഷൻസ് തുടരും.
കോഴിക്കോട് റീഡ്സ് എന്ന് പേരിട്ടിരിക്കുന്ന കൂട്ടായ്മയിലെ ഓരോരുത്തർക്കും പറയാനുള്ളത് വായനയിലൂടെ രൂപപ്പെട്ട സന്തോഷത്തെയും സമാധാനത്തെയും കുറിച്ചാണ്.
But the space is very important എന്നുള്ളൊരു ഇതുണ്ട്. കാരണം ബീങ് ഇൻ the nature, പിന്നെ ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസിൽ നമുക്കിപ്പോൾ വീട്ടിൽ പോലും ഇത്രയും ഒരു ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റില്ല പലപ്പോഴും. നമുക്ക് കിടന്നിട്ടോ ഇരുന്നിട്ടോ എങ്ങനെ വേണമെങ്കിലും വായിക്കാം. പിന്നെ ആ, പ്രത്യേകിച്ചൊരു റൂൾസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. We just come here, sit here and silent ആയിട്ടിരുന്ന് വായിക്കും. എങ്ങനത്തെ ബുക്സ് എന്നുള്ളതിലോ അങ്ങനെയൊന്നും ഇതില്ല എന്നുള്ളതുകൊണ്ട് ഭയങ്കര ഒരു രസമാണത്.
പുസ്തക ചർച്ചയ്ക്കായി ഒത്തുചേർന്ന് ഒരു കൂട്ടം ആളുകൾ എല്ലാ ആഴ്ചയും ഒരുമിച്ചിരുന്ന് വായന. സാഹിത്യ നഗരത്തിന് അഭിമാനിക്കാം. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടിക്കൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.